Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഉത്കണ്ഠകളെ അകറ്റുന്ന അത്ഭുതകരമായ ഈ രാത്രി പ്രാർത്ഥനയിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ ശക്തനായ ദൈവസന്നദ്ധിയിൽ നാം ഏറ്റവും താഴ്മയോടെ, ഹൃദയത്തിൽ എളിമയോടെ, വിശുദ്ധിയോടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അത്ഭുത കരങ്ങൾ ഇന്ന് നമ്മെ സൗഖ്യപ്പെടുത്തും. നാം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും നമുക്കുള്ള എല്ലാ ഉത്കണ്ഠകളെയും അതിജീവിക്കുവാൻ ഈ രാത്രിയിൽ കർത്താവ് നമുക്ക് ശക്തിയും ബലവും നൽകും. സമാധാനത്തോടെ ഉറങ്ങുന്നതിന്, ആരോഗ്യപരമായ ഉറക്കം ലഭിക്കുന്നതിന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഒപ്പം നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം, നമ്മെ സ്നേഹിക്കുന്ന ദൈവം ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ഭയത്തെയും നീക്കം ചെയ്ത്, ഉത്കണ്ഠകളെ നീക്കം ചെയ്ത്, ശക്തിയും ബലവും നൽകി എല്ലാ പ്രശ്നങ്ങളെയും നേരിടുവാനുള്ള ശക്തി നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ തകർന്ന മനസ്സിനെ അവിടുന്ന് സുഖപ്പെടുത്തും. തളർന്ന ശരീരത്തിനെ അവിടുന്ന് ബലപ്പെടുത്തും. ഈ രാത്രിയിൽ നമ്മെ തന്നെ നമ്മുടെ ഹൃദയം തുറന്ന് ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 89 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, ഞാൻ എന്നും അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും. എൻ്റെ അധരങ്ങൾ തലമുറകളോട് അങ്ങയുടെ വിശ്വസ്തത പ്രഘോഷിക്കും. എന്തെന്നാൽ അങ്ങയുടെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു. അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്. അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനുമായി ഞാനൊരു ഉടമ്പടിയുണ്ടാക്കി. എൻ്റെ ദാസനായ ദാവീദിനു ഞാൻ ശപഥം ചെയ്തു, നിന്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും. നിന്റെ സിംഹാസനം തലമുറകളോളം ഞാൻ നിലനിർത്തും. കർത്താവേ, ആകാശം അങ്ങയുടെ അത്ഭുതങ്ങളെ സ്തുതിക്കട്ടെ. നീതിമാന്മാരുടെ സമൂഹത്തിൽ അങ്ങയുടെ വിശ്വസ്തത പ്രകീർത്തിക്കപ്പെടട്ടെ. കർത്താവിന് സമനായി സ്വർഗത്തിൽ ആരുണ്ട്? കർത്താവിനോട് സദൃശ്യനായി സ്വർഗവാസികളിൽ ആരുണ്ട്? വിശുദ്ധരുടെ സമൂഹം അവിടുത്തെ ഭയപ്പെടുന്നു. ചുറ്റും നിൽക്കുന്നവരെക്കാൾ അവിടുന്ന് ഉന്നതനും ഭീതിതനുമാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, വിശ്വസ്തത ധരിച്ചിരിക്കുന്ന അങ്ങയെപ്പോലെ ബലവാനായി ആരുണ്ട്? അങ്ങ് ഇളകിമറിയുന്ന കടലിനെ ഭരിക്കുന്നു. തിരമാലകൾ ഉയരുമ്പോൾ അങ്ങ് അവയെ ശാന്തമാക്കുന്നു.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഉത്കണ്ഠകളും ഭാരങ്ങളും ഏറിയ ഹൃദയത്തോടെ, അസ്വസ്ഥതയേറിയ ശരീരത്തോടെ, വിഷമങ്ങൾ നിറഞ്ഞ മനസ്സോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. കർത്താവെ, ഇന്നത്തെ പകൽക്കാലം അങ്ങ് ഞങ്ങൾക്കെല്ലാം നൽകി, എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഇളകിമറിയുന്ന കടലിനെ ഭരിക്കുന്നവനാണ്. തിരമാലകൾ ഉയരുമ്പോൾ അങ്ങ് അവയെ ശാന്തമാക്കുന്നു. ഇപ്പോൾ ഇളകിമറിയുന്ന ഞങ്ങളുടെ മനസ്സിനെ അവിടുന്ന് ഭരിക്കണമേ. ഞങ്ങൾക്ക് സാധ്യമാകുന്നു എന്ന് തോന്നുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങ് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കുമേൽ ഭരണം നടത്തി ഞങ്ങൾക്ക് ശാന്തതയും സൗമ്യതയും നൽകി ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വസ്തത ധരിച്ചിരിക്കുന്ന ദൈവമേ, അങ്ങ് ബലവാനാണ്, അങ്ങ് പരിശുദ്ധനാണ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അങ്ങയുടെ നാമം. കർത്താവായ ദൈവമേ, അങ്ങ് അത്ഭുതങ്ങളുടെ ദൈവമാണ്, അങ്ങ് സാധ്യകാര്യങ്ങളുടെ ദൈവമാണ്. മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ഉന്നതത്തിലാണ് അങ്ങ് നിലകൊള്ളുന്നത്. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ വേദനിക്കുന്ന മനസ്സിനെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഏറി ഏറി വരുമ്പോൾ അങ്ങയിൽ ഞങ്ങൾ നോക്കുന്നു, അങ്ങയിൽ ഞങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രയാസങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു, ഞങ്ങളുടെ നിരാശകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യാശയറ്റ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളെ വിളിച്ചു കൊണ്ടുവന്നു. കർത്താവെ, അങ്ങയുടെ പദ്ധതി പ്രകാരം ഇന്നുവരെ അങ്ങ് ഞങ്ങളെ വഴി നടത്തി. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നതിനും അപ്പുറമായ കാര്യങ്ങൾ ഞങ്ങളുടെ മുൻപിൽ വന്നു നിരക്കുന്നു. ഞങ്ങളുടെ ശക്തിക്കതീതമായ പ്രശ്നങ്ങളെ നോക്കിയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെടുന്നു. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളെ അറിയാവുന്ന, ഞങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ കഴിവുള്ള ശക്തനായ ദൈവത്തിലേക്ക് ഞങ്ങൾ ദൃഷ്ടി ഉറപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവിടുന്ന് തന്നെ പരിഹാരമാകണമേ. അങ്ങ് തന്നെ ഞങ്ങളിപ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളിപ്പോൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾക്കുമേലെ അവിടുന്ന് ഇടപെടണമേ. ദൈവമേ, അങ്ങയുടെ കാരുണ്യം സർവഭൂമിയിലും പ്രകീർത്തിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അവിടുന്ന് ഒരു പുതിയ അഭിഷേകം നൽകണമേ. അങ്ങയുടെ അത്ഭുതങ്ങൾ ദിനംതോറും ഞങ്ങൾ കാണുന്നു. എന്നാലും കർത്താവെ, ഞങ്ങൾ പലപ്പോഴും അവിശ്വസ്തത കാണിക്കുന്നു. അങ്ങ് പരമപരിശുദ്ധനും വിശ്വസ്തനുമാണ്. അങ്ങയുടെ സന്നദ്ധിയിൽ വിശ്വസ്തതയോടുകൂടെ വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ ഏറി വരുമ്പോൾ കർത്താവെ, പലപ്പോഴും ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു, ഞങ്ങളുടെ ധൈര്യം ചോർന്നു പോകുന്നു. ഇനി എന്ത് എന്ന് ഞങ്ങൾക്കറിയാതെ മനസ്സ് വിഷമിക്കുന്നു. എന്നാൽ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായ അങ്ങയിലേക്ക് നോക്കി ശാന്തമായി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന ഉറപ്പോടുകൂടെ അങ്ങയ്ക്ക് നന്ദി അർപ്പിച്ച് കാത്തിരിക്കുവാനുള്ള വലിയ അഭിഷേകം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ദൈവമേ, അങ്ങയുടെ വിശ്വസ്തത ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. അങ്ങയുടെ വാഗ്ദാനങ്ങൾ ഓരോന്നും ഇന്ന് ഞങ്ങളിലേക്ക് നിറവേറ്റപ്പെടണമേ. കർത്താവേ, ഇപ്പോൾ ഞങ്ങൾക്കാവശ്യമായ സഹായം, ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹം, ഞങ്ങൾക്കാവശ്യമായ വിജയം, ഞങ്ങൾക്കാവശ്യമായ സമാധാനം, സന്തോഷം ഈ രാത്രിയിൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ കൃപയാൽ എപ്പോഴും ഞങ്ങളെ നിലനിർത്തണമേ. അങ്ങയുടെ വിശ്വസ്തതയാൽ ഞങ്ങളെ സ്ഥിരപ്പെടുത്തണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പൈശാചിക ദുഷ്ടാത്മാക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ വിഷമിപ്പിക്കുന്ന രോഗപീഠകളെ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മറ്റു വലിയ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റുമുള്ള ശത്രുക്കളെ അവരുടെ പദ്ധതികളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കൂടുതലായി അങ്ങയിലേക്ക് അടുക്കുമ്പോൾ കൂടുതലായി പ്രശ്നങ്ങൾ വന്നു ചേരുന്നു. എന്നാൽ ഇത് ഞങ്ങളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെ, വേദനകളെ, ഞങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളെ, ശരീരത്തിൻ്റെ രോഗത്തെ, അസ്വസ്ഥതയെ, ഹൃദയത്തിലുള്ള ഭയം, ഇവയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ. ഞങ്ങൾ ഭയപ്പെടുന്ന കാര്യത്തിൽ അങ്ങയുടെ വിശ്വാസം ഞങ്ങളെ നിലനിർത്തണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്ന ഈ സമയത്ത് ഞങ്ങൾക്കാവശ്യമായ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇനി ഞങ്ങൾ പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ, പ്രതിസന്ധികളിലേക്ക് നോക്കാതെ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളെ പ്രവർത്തിച്ച് ദൈവത്തിനെല്ലാം സമർപ്പിച്ച് ശാന്തതയോട് ദൈവം പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ കാത്തിരിക്കുവാനുള്ള കാത്തിരിപ്പിൻ്റെ വരം നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ ഉത്കണ്ഠകളെയും അവിടുന്ന് അകറ്റി സൗഖ്യവും വിടുതലും നൽകണമേ. സകല പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാനുള്ള ആത്മധൈര്യം നൽകി, വിശ്വാസം നൽകി, ആത്മവിശ്വാസം നൽകി, ദൈവവിശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവഭയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ വേദനകളും പ്രശ്നങ്ങളും അകറ്റി ഈ രാത്രിയിൽ അങ്ങയുടെ കാരുണ്യം ഞങ്ങളിലേക്ക് വർഷിക്കണമേ. ഞങ്ങൾ പൂർണ്ണാരോഗ്യത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ കിടന്നുറങ്ങി ആരോഗ്യത്തോടെ ഉണർന്നെഴുന്നേൽക്കുവാൻ, ഒരു പുതിയ ദിവസത്തെ വരവേൽക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, എല്ലാ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ വിടുവിക്കണമേ. ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷവും ഹൃദയത്തിന് സൗഖ്യവും നൽകി സകല പൈശാചിക പീഡകളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ അക്രമങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകമായി അവിടുന്ന് കാത്ത് സംരക്ഷിക്കണമേ. അങ്ങയുടെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും പാളയമടിച്ച് ഞങ്ങളുടെ സംരക്ഷണം അവിടുന്ന് ഏർപ്പെടുത്തണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ നന്മകളെ, അനുഗ്രഹങ്ങളെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച്, ഞങ്ങളുടെ അധരങ്ങളെ ശുദ്ധീകരിച്ച് അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ കർത്താവെ ഞങ്ങളുടെ നാവുകളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വേവലാതികളും ഉത്കണ്ഠകളും അവിടുന്ന് നീക്കിക്കളഞ്ഞ് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്ന വലിയ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളിൽ നിന്നും ഭയം മാറ്റി ധൈര്യം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാ പ്രശ്നങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് സമാധാനം കൊണ്ട് നിറയണമേ. എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളെയും അങ്ങയുടെ കാൽക്കീഴിലാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, വസ്തുവകയിൽ, ഭവനത്തിൽ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഭരണം നടത്തണമേ. സ്വർഗീയ പിതാവേ, അങ്ങെല്ലാം അറിയുന്നവനാണല്ലോ. ഞങ്ങളുടെ സൗഖ്യമായ ദൈവമേ, ഞങ്ങളുടെ വിടുതലും വിജയവുമായ ദൈവമേ, ഞങ്ങളുടെ ശരണമാകുന്ന ദൈവമേ, ഈ രാത്രിയിൽ എല്ലാം മറന്ന് സുഖമായി ഉറങ്ങുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നാളത്തെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നാളെ ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് വലിയ അത്ഭുതം നടത്തി സമാധാനപരമായ ദിവസമാകുവാൻ നാളത്തെ ദിവസത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും ഈ രാത്രിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സിന് സമാധാനവും ശക്തിയും നൽകണമേ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യം നൽകണമേ. ഹൃദയത്തിന് ശാന്തത നൽകണമേ. സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സകല ദുഷ്ടാത്മാക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും പൈശാചിക പീഠകളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ എല്ലാ അക്രമങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം രക്ഷിക്കുകയും പരിപാലിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും വിടുവിക്കുകയും ചെയ്ത് ആരോഗ്യകരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അത്യാഹിതങ്ങളിൽ നിന്നും അനാരോഗ്യത്തിൽ നിന്നും രോഗപീഠകളിൽ നിന്നും പൈശാചിക പീഠകളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. നമ്മുടെ ഭവനത്തെയും വസ്തുവകകളെയും കർത്താവിൻ്റെ കരത്തിൽ സൂക്ഷിച്ചു കൊള്ളട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.